കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യയുടെ ഡിജിറ്റൽ ലാൻഡ്സ്കേപ്പ് അതിവേഗം വികസിച്ചിട്ടുണ്ട്. കുറഞ്ഞ ഡാറ്റാ നിരക്കുകളും അറുന്നൂറ് ദശലക്ഷം സ്മാർട്ട് ഫോൺ സബ്സ്ക്രിപ്ഷനുകളും എണ്ണൂറ്റി നാൽപ്പത് ദശലക്ഷം ഇന്ത്യക്കാരെ പുതിയ സാധ്യതകളുടെ ഒരു ഓൺലൈൻ ലോകത്തേക്ക് എത്തിച്ചു. ഈ സമയത്ത് ഡിജിറ്റൽ ഉപഭോഗം മൊത്തത്തിലുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയേക്കാൾ രണ്ട് പോയിന്റ് അഞ്ച് മടങ്ങ് വേഗത്തിൽ വളർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്ന് പോയിന്റ് അഞ്ച് കോടി യു പി ഐ ഇടപാടുകൾ നടന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇത് മൂന്ന് മടങ്ങ് വളർച്ചയാണ്. പത്ത് ദശലക്ഷം ജി എസ് ടി രജിസ്ട്രേഡ് ബിസിനസ്സുകൾ. ഇന്ത്യയിലെ ജനസംഖ്യയുടെ എൺപത് ശതമാനം പേർക്കും ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ഇരുപത് ശതമാനത്തിൽ നിന്നുള്ള ഉയർച്ച. കൂടാതെ ഒന്ന് പോയിന്റ് മൂന്ന് ആറ് കോടി ആധാർ നൽകലും. എന്നിരുന്നാലും ഡിജിറ്റൽ കൊമേഴ്സിൽ ഇപ്പോഴും ഗണ്യമായ വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ പ്രാദേശിക റീറ്റെയിലർമാരും ഇപ്പോഴും ഡിജിറ്റൽ ബിസിനസ്സിൽ ഇല്ലാത്തതിനാൽ ഇന്ത്യയുടെ റീറ്റെയിൽ വിപണിയുടെ ആറ് ശതമാനം മാത്രമേ ഇ കൊമേഴ്സ് വഴി ഡിജിറ്റലായി പ്രവർത്തിക്കുന്നുള്ളൂ. ഇ കൊമേഴ്സിലേക്ക് ഈ സെഗ്മെന്റ് അവതരിപ്പിക്കുന്നത് ഇതുവരെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. അതാണ് O N D C പരിഹരിക്കാൻ ലക്ഷ്യമിടുന്നത്. പാൻഡമിക് നിരവധി ആഗോളവും ദേശീയവുമായ സർവ്വവ്യാപിയായ വെല്ലുവിളികൾ ഉയർത്തിയപ്പോൾ ഇ കൊമേഴ്സിലേക്കുള്ള പ്രാപ്യത വിൽപ്പനക്കാരുടെയും ഉപഭോക്താക്കളുടെയും ജീവിതത്തിനും സമൃദ്ധിക്കും അത്യന്താപേക്ഷിതമായി. ഇതിന് പരിഹാരമായി ഇന്ത്യൻ സർക്കാർ ഒരു പുതിയ പരിഷ്കാരം ആവിഷ്കരിച്ചു. കൂടാതെ O N D C അഥവാ Open Network for Digital Commerce പിറവിയെടുത്തു. നെറ്റ്വർക്ക് അധിഷ്ഠിത ഓപ്പൺ പ്രോട്ടോകോൾ വഴി O N D C E കൊമേഴ്സിനെ കൂടുതൽ സമഗ്രവും സഹകരണാധിഷ്ഠിതവും കുറഞ്ഞ ചെലവിൽ എളുപ്പത്തിൽ വികസിപ്പിക്കാവുന്നതും ആക്കി തീർക്കുന്നു. O N D C protocol വ്യവസായങ്ങളിലുടനീളം പുതിയ പരിഷ്കാരങ്ങൾ ത്വരിതപ്പെടുത്തുകയും ഓൺലൈൻ റീറ്റെയിൽ വ്യവസായത്തെ അതിന്റെ യഥാർത്ഥ സാധ്യതകളിലേക്ക് എത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നെറ്റ്വർക്ക് സ്ഥാപിക്കുന്നതിന്റെ പ്രാരംഭഘട്ടത്തിൽ O N D C protocol വഴി ആദ്യമായി ഇ കൊമേഴ്സിൽ ഏർപ്പെടുന്ന പങ്കാളികൾ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അവിടെയാണ് O N D C academy കടന്നുവരുന്നത്. അവരുടെ ഇ കൊമേഴ്സ് യാത്രയിൽ പരാജയങ്ങൾ കുറച്ച് ഉയർന്ന പെർഫോമൻസ് കൈവരിക്കുന്നതിന് പങ്കാളികളെ നെറ്റ്വർക്കിനെ കുറിച്ച് ബോധവൽക്കരിക്കുക, അവർക്ക് മാർഗനിർദ്ദേശവും മികച്ച സമ്പ്രദായങ്ങളും നൽകുക എന്നിവ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു curated learning experience. O N D C അക്കാദമിയിൽ നിന്നുള്ള പഠനങ്ങൾ പാർട്ടിസിപ്പൻസിനെ അവരുടെ ബിസിനസ്സിനായി മികച്ച തീരുമാനങ്ങളെടുക്കാൻ പ്രാപ്തരാക്കും. മികച്ച ബിസിനസ് രീതികൾ മനസ്സിലാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. അതിനാൽ നിങ്ങളുടെ ഓൺലൈൻ ബിസിനസ്സിന് മികച്ച തുടക്കം ലഭിക്കും. വേഗത്തിലും എളുപ്പത്തിലും പരാജയങ്ങൾ കുറച്ച് നിങ്ങളുടെ ബിസിനസ് വളർത്തുന്നു. നിങ്ങളുടെ ഓൺലൈൻ ബിസിനസ് കാര്യക്ഷമമായി നടത്തുകയും നിങ്ങളുടെ പരിശ്രമങ്ങളുടെ പ്രതിഫലം പരമാവധിയാക്കുകയും ചെയ്യുന്നു. O N D C അക്കാദമിയിലെ മൊഡ്യൂളുകൾ നെറ്റ്വർക്ക് പാർട്ടിസിപ്പൻസിനെ O N D C നെറ്റ്വർക്കിൽ വഹിക്കാൻ കഴിയുന്ന വ്യത്യസ്ത റോളുകളിലുള്ള പഠനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഈ മൊഡ്യൂളുകൾ ഒന്നിലധികം ഭാഷകളിൽ ലഭ്യമാകും. O N D C academy നിങ്ങൾക്ക് ഒരു ഔദ്യോഗിക സർട്ടിഫിക്കേഷനും നൽകും. ഞങ്ങൾ ഇ-കൊമേഴ്സ് കൂടുതൽ തുറന്നതും ന്യായവും കൂടുതൽ ലളിതവും കൂടുതൽ സഹകരണാധിഷ്ഠിതവുമാക്കുന്നു. നിങ്ങളുടെ ഓൺലൈൻ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് നിങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇന്നു തന്നെ ആരംഭിക്കുക. നെറ്റ്വർക്കിലെ നിങ്ങളുടെ റോളിനെ അടിസ്ഥാനമാക്കി കോഴ്സുകൾ കാണുക.